ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിലേക്ക് ഏവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. ദയവായി നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുക. നമ്മളുടെ ചാനൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കാതെ ഇരിക്കുക. കഴിഞ്ഞ രണ്ട് എപ്പിസോഡുകളായിട്ട് ചാലക്കുടിയിൽ താമ ചാലക്കുടിക്കാരിയായിട്ടുള്ള റോസമ്മയെ കുറിച്ചിട്ടാണ് ഞാൻ നിങ്ങളുമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. എനിക്ക് അതിശയം തോന്നുന്ന വലിയൊരു കാര്യമുണ്ട്. ഇത്രമാത്രം ക്രൂരമായ ഒരു അവസ്ഥയിൽ കൂടി ഒരു സ്ത്രീ കടന്നു പോയിട്ട് ആ സ്ത്രീയുടെ ജീവിത സാഹചര്യവും ആ സ്ത്രീയുടെ മാനസിക സംഘർഷങ്ങളെക്കുറിച്ചുമൊക്കെ ഞാൻ അവർ അല്ലെങ്കിൽ അവരനുഭവിക്കുന്നതായിട്ടുള്ള തിക്തവും തീക്ഷ്ണവുമായിട്ടുള്ള അനുഭവങ്ങൾ ഞാൻ പങ്കുവച്ചിട്ട് സ്ത്രീകളടക്കമുള്ള നമ്മളുടെ കേൾവിക്കാർക്ക് അല്ലെങ്കിൽ കാഴ്ചക്കാർക്ക് അത് എന്തുകൊണ്ടാണ് അത് അവരുടെ ഹൃദയത്തെ ഉലയ്ക്കാത്തത് അല്ലെങ്കിൽ അവരുടെ ഹൃദയത്തോളം റോസമ്മ കടന്നു ചെല്ലാത്തത് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം അതിനൊരു റീസണായിട്ട് എനിക്ക് തോന്നിയത് റോസമ്മയുടെ ഈ സെക്ഷുവലായിട്ടുള്ള ലൈഫിനെ കുറിച്ച് പ്രതിപാദിച്ചത് കൊണ്ടായ ആണോ എന്നെനിക്ക് സംശയമുണ്ട്. നമ്മളെല്ലാവരും വ്യത്യസ്തമായിട്ടുള്ള നമ്മൾ നനച്ചിരിക്കാതെ അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അസ്വാഭാവികമായിട്ട് അല്ലെങ്കിൽ ആകസ്മികമായി വന്നു ചേരുന്ന ചില സർക്കംസ്റ്റൻസസ് അല്ലെങ്കിൽ ചില സാഹചര്യങ്ങൾ, അവയാണ് നമ്മൾക്ക് ചിലപ്പോൾ നമ്മളുടെ ജീവിതത്തെ മാറി മറിക്കുവാനായിട്ട് അല്ലെങ്കിൽ നമ്മളുടെ ജീവിതത്തെ മാറ്റി മറിക്കുന്നത്. അങ്ങനെ തികച്ചും യാദൃശ്ചികമായി മാറി മറിഞ്ഞതാണ് ചാലക്കുടിയിലെ റോസമ്മ എന്ന് പറഞ്ഞ സ്ത്രീയുടെ ജീവിതം. റോസമ്മയ്ക്കിപ്പോൾ ഏകദേശം ഇരുപത്തിയെട്ട് വയസ്സ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഈ ഇരുപത്തിയെട്ടാമത്തെ വയസ്സിനിടയ്ക്ക് ഇത്രമാത്രം തീക്ഷ്ണമായിട്ടുള്ള അല്ലെങ്കിൽ ഇത്രയും വല്ലാത്ത ഒരവസ്ഥയിലൂടെ കടന്നു പോകുന്ന പോയ ഒരു സ്ത്രീ ജന്മത്തെ ഞാൻ വളരെ വിരളമായിട്ടാണ് കണ്ടത് അല്ലെങ്കിൽ അറിഞ്ഞത് അല്ലെങ്കിൽ മനസ്സിലായത്. റോസമ്മയുടെ അച്ഛൻ്റെ പേര് വറീദ് എന്നാണ്. ചാലക്കുടിക്കാരനാണ് വറീദ്. അദ്ദേഹത്തിന് ചെറിയ കച്ചവടമൊക്കെയാണ്. കച്ചവടമൊന്നും അത്ര അങ്ങ് പൊടി പൊടിച്ച കച്ചവടമൊന്നുമില്ല. വീട്ടിൽ റോസമ്മയെ കൂടാതെ മൂന്ന് അംഗങ്ങൾ കൂടിയുണ്ട്. വറീദിൻ്റെ ഭാര്യ മരിച്ചു പോയതാണ്. അപ്പോൾ വറീദിന് ഈ കച്ചവടത്തിൻ്റെ ഈ സമയത്ത് ചില തട്ടുകേടുകൾ പറ്റുകയും വറീദ് വലിയൊരു കടക്കാരനായി മാറുകയും അങ്ങനെ ഒരു പണയ സ്ഥാപനത്തിൽ വറീദ് താമസിക്കുന്ന അല്ലെങ്കിൽ റോസമ്മയടക്കം റോസമ്മയുടെ സഹോദരങ്ങളടക്കം താമസിക്കുന്ന പതിനേഴ് സെൻറ്റ് സ്ഥലവും അത് ഒരു ചെറിയ വീടും അവർക്ക് പണയപ്പെടുത്തേണ്ടി വന്നു. ആ പണയപ്പെടുത്തിയ ഭൂമിയുടെ കടം കയറി അത് തിരിച്ചടയ്ക്കാനുള്ള നിർവാഹമില്ലാതെ സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിലാണ് വറീദ് അത് പണമായി ജാമ്യമായി നൽകിയിരുന്നത്. അങ്ങനെ പലിശയും മറ്റുമൊക്കെ കൂടിയിട്ട് അത് മൂന്നര ലക്ഷത്തിന് മുകളിലേക്ക് എത്തിയ ഒരു അവസ്ഥ വറീദിൻ്റെ ജീവിതത്തിൽ ഉണ്ടാവുകയുണ്ടായി.
നമ്മൾ റോസമ്മയെക്കുറിച്ച് എനിക്ക് വളരെയേറെ ഡീപ്പായിട്ട് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് കിട്ടിയ ഒരു അറിവ് മാത്രമാണ് ഞാൻ പറഞ്ഞു. റോസമ്മയുടെ അവസ്ഥ, ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനിൽ പലരും വന്നു പോവുകയാണ്. അവരുമായിട്ടുള്ള ആ സംസർഗത്തിന് പോലും റോസമ്മയ്ക്ക് സമയം തികയാതിരിക്കുന്നു. കാരണം റോസമ്മയുടെ ചുറ്റും എപ്പോഴും ഒരു കണ്ണല്ല, രണ്ട് കണ്ണല്ല, പല കണ്ണുകളിങ്ങനെ റോസമ്മയെ നിരീക്ഷിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഓരോ സ്റ്റേഷനുകളിൽ നിന്ന് സ്റ്റേഷനുകളിലേക്ക് മാറി മാറി പല പുതുമുഖങ്ങളും റോസമ്മയിലേക്ക് വരികയും ഇറങ്ങി പോവുകയും ചെയ്യുന്നുണ്ട്. അതിനിടയ്ക്ക് റോസമ്മയുമായി സംവദിക്കാൻ പറ്റി കിട്ടിയ വളരെ ശരിയായിട്ട് പറഞ്ഞാൽ ഒരു രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് അത്രമാത്രമേ ഉള്ളൂ. ആ മൂന്ന് മിനിറ്റ് കൊണ്ട് മാത്രം പകർന്നു കിട്ടിയ ഒരറിവാണ്. അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയുവാനും ആ സ്ത്രീയെ രക്ഷിക്കുവാനും മറ്റുള്ള നടപടിക്രമങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് തീർച്ചയായിട്ടും നമ്മൾ റോസമ്മ ആരാണ്, റോസമ്മ എന്താണ് എന്നറിയണം. ഞാൻ അറിഞ്ഞ വസ്തുത, ഞാൻ അറിഞ്ഞ മനസ്സിലാക്കിയ ആ വസ്തുതകളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അങ്ങനെ ഈ മൂന്നര ലക്ഷം രൂപ കടക്കാരനായ വറീദിന് അത് തിരിച്ചടയ്ക്കുവാനായിട്ട് യാതൊരു മാർഗവുമില്ല. സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിലാണ് അത് പണയപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇത് പണയപ്പെടുത്തിയിരിക്കുന്ന വസ്തു ഒന്ന് പണയം തിരിച്ചെടുക്കുവാനായിട്ട് സഹായിക്കുവാനായിട്ട് നമ്മൾ അയാൾ പല ആളുകളെ സമീപിക്കുകയുണ്ടായി. നമ്മൾ ആരെ സമീപിച്ചു കഴിഞ്ഞാലും പണം നമുക്ക് ആരും വെറുതെ ആയിട്ട് ഫ്രീ ഓഫ് കോസ്റ്റിൽ ആരും നമുക്ക് പണം നൽകുകയില്ല. അതിന് നമ്മൾ എന്തെങ്കിലും നമ്മൾ പണയമായിട്ട് അല്ലെങ്കിൽ ഉരുപ്പടിയായിട്ടോ എന്തെങ്കിലുമൊക്കെ നൽകുകയോ അല്ലെങ്കിൽ ബാങ്കിലൊക്കെ ആണെങ്കിൽ നമ്മൾ പണയപ്പെടുത്തി മറ്റെന്തെങ്കിലും പണയപ്പെടുത്തി പെടുത്തിയാൽ മാത്രമേ നമുക്ക് നമ്മളുടെ അത്രയും പണ പൈസ നമുക്ക് ലഭിക്കുകയുള്ളൂ. വറീദിനെ സംബന്ധിച്ചിടത്തോളം അന്ന അന്നത്തിനുള്ള അന്നത്തിന് പോലും ബുദ്ധിമുട്ടുന്ന ഒരു ലെവലിലേക്ക് എത്തിയിരുന്നു അയാൾ. അത്രമാത്രം കടം കയറി കയറി ഓരോ ദിവസവും പലിശയും പലിശയിൽ പലിശയുമായിട്ട് പണമിടപാട് സ്ഥാപനക്കാരിങ്ങനെ കൂട്ടിക്കൂട്ടിക്കൊണ്ട് കൂട്ടുപലിശ കൂട്ടിക്കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നു. അയാൾക്ക് ഒരവധി ഒരവധി കൊടുത്തിരുന്നു. ഒരു മാസത്തിനകം ആ പൈസ അടച്ച് മൂന്നര ലക്ഷം രൂപ ചില്വാനം അടച്ച് തീർത്തില്ല എങ്കിൽ ആ വീടും പതിനേഴ് സെൻറ്റ് സ്ഥലവും പണമിടപാട് സ്ഥാപന ഉടമയുടെ പേരിലേക്ക് എത്തുമെന്ന് അവർ അറിയിച്ചു. കാരണം അവർ പറഞ്ഞ സമയവും കഴിഞ്ഞിട്ട് വീണ്ടും ഒരു ഗ്രേസ് ഓഫ് പീരീഡ് ഗ്രേസ് പീരീഡായിട്ട് വറീദിന് സമയം അനുവദിച്ചു കൊടുത്തതാണ്. വറീദ് ആലോചിച്ച് നോക്കി, ധാരാളം പേരോടൊക്കെ ചോദിച്ചു നോക്കി, വിൽക്കാനൊന്നുമില്ല, മറ്റ് പണയപ്പെടുത്താൻ മറ്റ് യാതൊരു മാർഗങ്ങളുമില്ല, മറ്റൊന്നും തന്നെ വറീദിൻ്റെ കയ്യിലില്ല. അങ്ങനെ ഇരിക്കുകയാണ് വറീദ് ഒരു അന്യസംസ്ഥാനത്തിലുള്ള ഒരാളെ പരിചയപ്പെടുന്നത്. അയാളെ നേരത്തെ തന്നെ വറീദിനെ അറിയാം. പക്ഷേ ഇത്തരത്തിലുള്ള പണമിടപാട് മറ്റുള്ള ആയിട്ടുള്ള കാര്യങ്ങൾ അയാൾ ചെയ്യുന്നുണ്ട്. അയാളൊരു കണ്ടീഷൻ പറഞ്ഞു, അയാൾ ഇവിടുത്തുകാരനല്ല, അന്യസംസ്ഥാന തൊഴിലാളിയാണ് എന്ന് മാത്രമേ എനിക്കിപ്പോൾ ഇവിടെ റിവീൽ ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. ആ അന്യസംസ്ഥാന തൊഴിലാളി എന്ന് പറഞ്ഞാൽ വെറുമൊരു തൊഴിലാളിയല്ല, തൊഴിലാളികളെ സപ്ലൈ ചെയ്യുന്ന ഒരു അന്യസംസ്ഥാനക്കാരനാണ്. അയാൾ മൂന്നര ലക്ഷം രൂപ വറീദിന് കൊടുക്കുവാനായിട്ട് തയ്യാറായി. പക്ഷേ ആ തയ്യാറാകണമെങ്കിൽ അയാളൊരു ഡിമാൻഡ് വറീദിനോട് പറഞ്ഞിരുന്നു. വറീദിൻ്റെ മൂത്ത മകള് റോസമ്മയെ അയാൾ കണ്ടിട്ടുണ്ട്. റോസമ്മ അത്യാവശ്യം നന്നായിട്ട് വെളുത്തിട്ട് നല്ല ഇച്ചിരി ഓജസ്സൊക്കെയുള്ള അല്ലെങ്കിൽ അല്പം തടിച്ച പ്രകൃതക്കാരിയാണ് റോസമ്മ. റോസമ്മ ഒരു ചെറിയ ഒരു സുന്ദരിയായിട്ടുള്ള ഒരു സ്ത്രീ തന്നെയാണ്. അപ്പോൾ റോസമ്മയുടെ വിവാഹപ്രായമൊക്കെ ആയി നിൽക്കുകയാണ്. വിവാഹം കഴിച്ചയക്കണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കൊടുക്കാതെ അല്ലെങ്കിൽ എന്തെങ്കിലും നൽകാതെ ഒരിക്കലും വിവാഹം കഴിച്ച് പോവുക വളരെ ബുദ്ധിമുട്ടുള്ള ഒരവസ്ഥയാണ്. അത് തന്നെയുമല്ല, വറീദിന് ഒരു പിന്നെ മകൾക്ക് എന്തെങ്കിലും ഒരു ജോലിയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു സംഗതികൾ ചെയ്യണം, അല്ലെങ്കിൽ വിവാഹത്തിലേക്ക് നോക്കണമെന്നുണ്ടെങ്കിൽ ഈ ഈ പണയപ്പെടുത്തിയ സ്ഥലം തിരിച്ചെടുത്തിട്ട് മറ്റെന്തെങ്കിലും മാർഗങ്ങളൊക്കെ നോക്കിയിട്ട് വേണം മൂത്ത മകളായ റോസമ്മയെ വിവാഹം കഴിച്ച് അയക്കുവാനായിട്ട്. പക്ഷേ അങ്ങനെയുള്ള ഒരു അവസരത്തിലാണ് ഇതുപോലെയുള്ളൊരു ഒരു വലിയൊരു പാതാള കിണറ്റിലേക്ക് വറീദിനെ അകപ്പെട്ടു പോവുകയും തൻ്റെ കയ്യിലുണ്ടായിരുന്ന ആകെയുള്ള വീടും സ്ഥലവും പ്രൈവറ്റ് ബാങ്കുകാരുടെ പലിശക്കാരുടെ അടുത്തേക്ക് പോവുകയും അത് തിരിച്ചെടുക്കുവാനായിട്ട് നിർവാഹമില്ലാതായി മാറുകയും അത് വീട്ടിൽ നിന്ന് ഇറങ്ങിക്കൊടുക്കേണ്ട ഗതികേട് വന്നപ്പോഴുമാണ് ദൈവദൂതനെ പോലെ ഒരു അന്യസംസ്ഥാനക്കാരൻ, ഇയാൾക്കറിയാവുന്ന ഒരു അന്യസംസ്ഥാനക്കാരൻ അയാളെ സഹായിക്കാമെന്ന് ഏറ്റത്. പക്ഷേ ജാതിയും മതവുമൊക്കെ വ്യത്യസ്തമാണല്ലോ. അയാളൊരു ഡിമാൻഡാണ് പറഞ്ഞത്, ഞാൻ ചേട്ടന് മൂന്നര ലക്ഷം രൂപയ്ക്ക് പകരം വീണ്ടും ഒരു ഒരു ലക്ഷം രൂപ തരാം, ഒരു അഞ്ച് ലക്ഷം രൂപയൊക്കെ ഞാൻ ചേട്ടന് തരാൻ തയ്യാറാണ്. പക്ഷേ എനിക്ക് ചേട്ടൻ്റെ മകൾ, മൂത്ത മകൾ റോസമ്മേനെ അല്ലെങ്കിൽ റോസി എന്ന് വിളിക്കപ്പെടുന്ന ആ സുന്ദരിയായ പെൺകുട്ടീനെ എനിക്ക് വിവാഹം നൽകി തന്നു കഴിഞ്ഞാൽ, കഴിച്ചു തന്നു കഴിഞ്ഞാൽ ഞാൻ ഇത് മാത്രമല്ല, ഇപ്പോൾ മൂന്നര ലക്ഷത്തിന് പകരമായിട്ട് ഞാൻ ചേട്ടന് അഞ്ച് ലക്ഷം രൂപ തരാം, അതുകൂടാതെ പിന്നീടുള്ള ചില ചെറിയ സഹായങ്ങളൊക്കെ ചെയ്യാലും തീർച്ചയായിട്ടും ഞാൻ നൽകാനായിട്ട് ശ്രമിക്കാമെന്ന് പറഞ്ഞപ്പോൾ വറീദ് എന്ന് പറഞ്ഞ നാട്ടിൻപുറത്തുകാരനായിട്ടുള്ള അയാൾ ഒന്ന് ആലോചിച്ചു. വേറെ യാതൊരു മാർഗങ്ങളുമില്ല. കാര്യം ശരിയാണ്, മകൾ സുന്ദരിയാണ്, അത്യാവശ്യം കാ നല്ല ഭംഗിയൊക്കെ ഉള്ളൊരു പെൺകുട്ടിയാണ്. പക്ഷേ ബാധ്യതകൾ വളരെയേറെ കൂടുതലാണ്. നമ്മൾ പെൺകുട്ടീനെ മറ്റൊരു അന്യമതസ്ഥൻ മാത്രമല്ല അന്യ സംസ്ഥാനക്കാരനെ വിവാഹം ചെയ്ത് കൊടുക്കുമ്പോഴേക്കും തീർച്ചയായിട്ടും നാട്ടുകാരൊറ്റപ്പെടുത്തും, വീട്ടുകാരൊറ്റപ്പെടുത്തും, പള്ളിയും പട്ടക്കാരും ഒക്കെ കുറ്റപ്പെടുത്തും, മറ്റു പല സംഗതികളുമൊക്കെ അങ്ങനെയുള്ള രീതികളൊക്കെ വരും. അതുകൊണ്ട് ഇതാരും ഒന്നും കൂടുതലായിട്ടൊന്നും അറിയാത്ത രീതിയിലേക്കുള്ള ഒരു രജിസ്റ്റർ മാരേജ്, ഒരു രജിസ്റ്റർ കല്യാണം പോലെയാക്കി വിവാഹം കഴിച്ചു കൊടുക്കാനാണ് വറീദിന് താല്പര്യം ഉണ്ടായിരുന്നത്. കാരണം തൻ്റെ ബന്ധുക്കളും മറ്റുള്ള കൂട്ടക്കാരും വീട്ടുകാരും ഒക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ നാണക്കേടാണ്. അതിലുപരിയായിട്ട് തനിക്ക് രണ്ട് മറ്റുള്ള റോസമ്മയ്ക്ക് ഇളയ മറ്റ് മൂന്ന് കുട്ടികളും കൂടിയുണ്ട്. അപ്പോൾ അവരുടെ ഭാവിയൊക്കെ അവതാളത്തിലാകും. അതുകൊണ്ട് റോസമ്മയുടെ കാര്യം അയാളൊന്ന് തീരുമാനമെടുത്തു. ആ അന്യസംസ്ഥാനക്കാരൻ പറഞ്ഞതുപോലെ തന്നെ അയാൾക്ക് വിവാഹം ചെയ്തു കൊടുക്കാനൊക്കെ തീരുമാനമാണ്. അയാളുടെ കൂടെ ആ മകളെ അയക്കുവാനും തയ്യാറാണ്. പക്ഷേ അതിന് നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് പതുക്കെ നമ്മൾക്ക് ഒരു പിന്നെ രജിസ്റ്റർ വിവാഹം കഴിച്ചതിന് ശേഷം പിന്നീട് നമുക്ക് ഒരു ആഡംബരമായിട്ട് അത്യാവശ്യം കുഴപ്പമൊന്നുമില്ലാത്ത രീതിയിൽ ഒരു വിവാഹം നടത്തിയാൽ മതി. കാരണം തൻ്റെ നാണക്കേടും മാനക്കേടും മറ്റ് പല സാഹചര്യങ്ങളും മുൻനിർത്തി കണ്ടുകൊണ്ട് ഒരു അച്ഛൻ്റെ നിസ്സഹായതയോടുകൂടി, ഒരപ്പച്ചൻ്റെ നിസ്സഹായതയോട് കൂടിയിട്ടാണ് അയാൾ അത്തരത്തിലൊരു തീരുമാനമെടുക്കുവാനായി തയ്യാറായത്. പക്ഷേ ആ തീരുമാനം വളരെ വലിയൊരു ചതിയായിരുന്നു. അല്ലെങ്കിൽ മകളെ വലിയ ഒരു വലിയൊരു കിണറ്റിലേക്ക് അല്ലെങ്കിൽ ദുഃഖത്തിൻ്റെ ഒരു സാഗരത്തിലേക്ക് സ്വന്തം അച്ഛൻ തന്നെ കൈപിടിച്ച് കയറ്റുന്ന അല്ലെങ്കിൽ കൈപിടിച്ച് നടത്തുന്ന ഒരു സാഹചര്യത്തിലേക്കായിരുന്നു ആ സംഭവം നയിക്കുന്നത് എന്നുള്ള കാര്യം ആ പാവപ്പെട്ട വറീദ് എന്ന് പറഞ്ഞ ചാലക്കുടിക്കാരനായ ആ ചെറിയ ആ തൊഴിലാളി അറിഞ്ഞിരുന്നില്ല. അയാളുടെ മകൾ റോസമ്മയും അറിഞ്ഞിരുന്നില്ല. കാരണം റോസമ്മയ്ക്ക് ഇത്തരത്തിലുള്ള ഒരു ഒരു കാര്യത്തെക്കുറിച്ച് അതിലേക്ക് ഇറങ്ങി തിരി തിരിക്കുക, അന്യസംസ്ഥാനക്കാരനായുള്ള ഒരാളുമായി വിവാഹം കഴിക്കാനായിട്ട് തയ്യാറാകുക, അന്യസംസ്ഥാനക്കാരൻ മാത്രമല്ല അന്യമതസ്ഥനുമായിട്ടുള്ളയാൾ, അയാൾക്ക് അയാളൊരു സുന്ദരനോ അല്ലെങ്കിൽ റോസമ്മയുടെ സങ്കല്പത്തിലൊന്നുമുള്ള പുരുഷനായിരുന്നില്ല. അതുകൊണ്ട് റോസമ്മയ്ക്കാണെങ്കിൽ ആകെ മാനസിക വിഷമമായിരുന്നു. റോസമ്മ പറഞ്ഞു, അപ്പച്ചാ ഒരു കാര്യം ചെയ്യാം, രജിസ്റ്റർ വിവാഹമാണെന്നുണ്ടെങ്കിലും നമുക്ക് ഇയാളുടെ കുഴപ്പമൊന്നുമില്ല, ബാക്കി കാര്യങ്ങളൊക്കെ ഇവർ താമസിക്കണമെന്നല്ലേ ഉള്ളൂ, അത് കുഴപ്പമില്ല, അത് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം. പക്ഷേ എല്ലാം ഒന്ന് പറഞ്ഞ് സെറ്റായി ഏകദേശം ഒന്ന് ഓക്കെ ആയതിനു ശേഷം നമ്മൾ രജിസ്റ്റർ വിവാഹം കഴിച്ചാൽ മതി. അത് അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിന്, നമ്മുടെ അനിയത്തിമാർക്കൊക്കെ ആയാലും മറ്റുള്ള പല കാര്യങ്ങൾക്ക് നമുക്കത് ബുദ്ധിമുട്ടായിട്ട് വരും. റോസമ്മയ്ക്ക് എല്ലാ കാര്യങ്ങളും അറിയാമായിരുന്നു. അതുകൊണ്ട് ഒരാളുടെ ജീവിതത്തിലേക്ക് വെറുതെ ഇങ്ങനെ കടന്നു ചെല്ലുകയാണ്, അയാളുടെ കിടപ്പറയിലെ ഒരു സഖിയായിട്ടാണ് താൻ പോകുന്നത് അല്ലെങ്കിൽ താൻ പോകേണ്ടി വരുന്നത് എന്നുള്ള കാര്യം വളരെ ക്ലിയറായിട്ട് വ്യക്തമായി സ്പഷ്ടമായി റോസമ്മ എന്ന ആ പെൺകുട്ടിക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് അവർക്ക് വലിയ വിഷമമൊന്നും തോന്നിയില്ല. അങ്ങനെ അഞ്ച് ലക്ഷം രൂപ സ്വന്തം അച്ഛന് ലഭിക്കുകയും അഞ്ച് ലക്ഷം രൂപ കൊടുത്തിട്ട് അതിനകത്ത് അഞ്ച് ലക്ഷം രൂപ ഒന്നും വേണ്ടി വന്നില്ല, മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപ സബ്തിക്ക് അത്രയും കണ്ടേ വന്നിരുന്നുള്ളൂ. പ്രൈവറ്റ് ബാങ്കിലുള്ള പണയം സ്വർണ്ണമൊക്കെ എടുത്തു, അത്യാവശ്യം വീടിൻ്റെ ചെറിയ മെയിൻ്റനൻസ് ഒക്കെ ചെയ്തു, അത്യാവശ്യം എല്ലാം ഓക്കെയായി. എല്ലാ കാര്യങ്ങളും അറിഞ്ഞപ്പോൾ കഴിഞ്ഞതിന് ശേഷമാണ് അയാൾ ആവശ്യപ്പെട്ടത് റോസമ്മയെ അയാളുടെ കൂടെ അയക്കണം എന്നുള്ള കാര്യം. അച്ഛൻ വറീദ് വളരെ സങ്കടത്തോടു കൂടിയാണെന്നുണ്ടെങ്കിലും അത്തരത്തിലൊരു ഒരു തീരുമാനത്തിന് തയ്യാറാവുകയും, പക്ഷേ റോസമ്മ വലിയ സങ്കടമൊന്നും ഇല്ലാതെ തന്നെ അയാളുടെ കൂടെ പോകാനായിട്ട് തയ്യാറായി. കാരണം അയാളുമായി ഒരു കടപ്പാട്, അല്ലെങ്കിൽ ഒരു സ്ഥലത്തു നിന്ന് നമ്മൾ പണയവസ്തുവായിട്ട് പണയവസ്തു വീടിൻ്റെ പണയവസ്തു തിരിച്ചെടുത്തെങ്കിലും അവിടെ വീണ്ടും ഒരു പണയവസ്തുവായിട്ട് മാറിയിരിക്കുകയാണ്, മാറിപ്പോവുകയാണ് റോസമ്മ ചെയ്തത്. റോസമ്മ അയാളുടെ ജീവിതത്തിലേക്ക് അങ്ങനെ കടന്നുപോയി. മൂന്നര ലക്ഷം രൂപയുടെ കട കടബാധ്യതകളും മറ്റു സംഗതികളെല്ലാം അവസാനിക്കുകയും ചെയ്തു. പക്ഷേ അയാളുടെ കൂടെ തനിക്ക് പരിചയമില്ലാത്ത പരിചയമില്ലാത്ത ഒരാളുടെ കൂടെ, അല്ലെങ്കിൽ തനിക്ക് ഒട്ടും അംഗീകരിക്കുവാനോ സ്നേഹിക്കുവാനോ ഉൾക്കൊള്ളുവാനോ സാധിക്കാത്ത ഒരു വ്യക്തിയുടെ ഒപ്പമാണ് റോസമ്മ പോയത്. അതിൻ്റെ മാനസികമായ എല്ലാ തരത്തിലുള്ള പിരിമുറുക്കങ്ങളും അനിഷ്ടവുമൊക്കെ റോസമ്മയുടെ കയ്യിലും ഉണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു വിചാരധാര റോസമ്മയെ അയാളുടെ കൂടെ ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ അയാളുടെ പരിചയത്തിലുള്ള മറ്റൊരു അന്യസംസ്ഥാനക്കാരനുമായിട്ട് അടുപ്പത്തിലേക്ക് എത്തി എത്തുവാനും അയാളുമായി പ്രണയത്തിലേക്ക് എത്തുവാനുമൊക്കെ ആയിട്ടുള്ള ഒരു സാഹചര്യത്തിലേക്ക് അത് വഴിവെക്കുകയാണ് ഉണ്ടായത്. ഇതൊക്കെ തികച്ചും യാദൃശ്ചികമായി സംഭവിച്ച സംഭവ വികാസങ്ങളാണ്. റോസമ്മയുടെ അച്ഛൻ റോസമ്മയെ പണയപ്പെടുത്തുകയോ വിൽക്കുകയോ ഒന്നുമല്ല ചെയ്തത്. അയാൾ ആ റോസമ്മ എന്ന് പറഞ്ഞ മകളെ അയാൾക്ക് വിവാഹം ചെയ്ത് കൊടുക്കുന്ന രീതിയിലേക്ക് തന്നെയാണ് ചെയ്തത്. പക്ഷേ ചില സാഹചര്യങ്ങൾക്കാലും മകളുടെ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞതുകൊണ്ടും അത് കുറച്ച് നാളത്തേക്ക് അല്പം സമയത്തിന് ശേഷം രജിസ്റ്റർ ചെയ്താൽ മതി, കാരണം അത് വീട്ടിലും നാട്ടിലും സമൂഹത്തിലുമൊക്കെ ഉണ്ടാക്കാവുന്ന പ്രഖ്യാ പ്രത്യാഘാതങ്ങൾ വലുതായിരിക്കാം എന്നുള്ള ഒന്ന് ഭയപ്പെട്ടതുകൊണ്ടാണ് അവർ അത്തരത്തിലുള്ള തീരുമാനമെടുത്തത്. പക്ഷേ ആ തീരുമാനം പിന്നീട് വളരെ കടുത്ത ഒരു പ്രശ്നത്തിലേക്കാണ് മാറിയത്. കാരണം റോസമ്മ ഇദ്ദേഹത്തെ വിട്ടിട്ട് മറ്റൊരു അന്യസംസ്ഥാന തൊഴിലാളിയുമായിട്ട് പ്രണയത്തിലാകുകയും അയാളുമായിട്ട് ഒളിച്ചോടുകയും ചെയ്യുകയാണ് സംഭവിച്ചത്. ഇങ്ങനെയൊരു സംഭവം സംഭവിച്ചപ്പോഴേക്കും മറ്റേ എന്താ പറയുക, പണം കടം കൊടുത്ത എക്സ്ക്യൂസ് മീ സോറി പണം കടം കൊടുത്ത അയാൾക്ക് സ്വന്തം ഇത്രമാത്രം പണം വാങ്ങിക്കുകയും ചെയ്തിട്ട് റോസമ്മ ചതിച്ച മറ്റൊരുവൻ്റെ കൂടെ ഓടിപ്പോയപ്പോൾ അയാൾക്കൊരിക്കലും അത് സഹിക്കുവാനായിട്ട് തയ്യാറാകുന്നില്ല ആകുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് ആയിരുന്നില്ല അയാളെ കൊണ്ടെത്തിച്ചത്. കോയിൻസിഡൻസ് അല്ലെങ്കിൽ വിധിയുടെ വിളയാട്ടം എന്ന് പറയട്ടെ, റോസമ്മ ഓടിപ്പോയ ഒരു അന്യസംസ്ഥാന തൊഴിലാളി അയാൾ റോസമ്മേനെ റോസമ്മേനെ സ്നേഹിച്ച് അല്ലെങ്കിൽ റോസമ്മയെ പ്രേമിച്ച് റോസമ്മയോടുള്ള നിതാന്തമായ പ്രേമത്തോട് കൂടിയിട്ട് അല്ലെങ്കിൽ ഇഷ്ടത്തോട് കൂടിയിട്ട് അയാൾ റോസമ്മയും കൊണ്ട് പോയതല്ലായിരുന്നു. അയാൾക്ക് റോസമ്മയെ താൽക്കാലികമായിട്ട് ഈ അന്യസംസ്ഥാനക്കാരോടൊപ്പം എടുത്തു ചാടി ഓടിപ്പോകുന്ന പെൺകുട്ടികളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ അന്യസംസ്ഥാനക്കാർ ഒരിക്കലും നമ്മൾ മലയാളികളായിട്ടുള്ള ആളുകളുമായി പോയി കഴിഞ്ഞാൽ അവർക്ക് അവരുടെ അവരുടെ പിന്നിലൊരു മോട്ടിവേഷനുണ്ട്. അവർ അവരുടെ ഇംഗിതങ്ങൾക്കും ആവശ്യങ്ങൾക്കും കഴിഞ്ഞതിന് ശേഷം അവർ നമ്മളെ മറ്റുള്ളവരിലേക്ക് വിൽക്കുകയോ അല്ലെങ്കിൽ കാഴ്ച വെക്കുകയോ അല്ലെങ്കിൽ ആ തരത്തിലുള്ളൊരു നിലപാടുകളിലേക്കാണ് കൊണ്ടുപോകുന്നത് എന്ന് മിക്കവാറുമുള്ള ആളുകളൊക്കെ അങ്ങനെയാണ് പുറത്തേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ. ഇവിടെ റോസമ്മേനെ അങ്ങനെ തന്നെയാണ് അയാൾ ഉപയോഗിച്ചത്. റോസമ്മ വറ ചട്ടിയിൽ നിന്ന് എരുതിയിലേക്ക് വീണ അവസ്ഥയായിരുന്നു. അയാളുടെ കൂടെ പോയിട്ട് അയാളൊരു മാഫിയയ്ക്ക് റോസമ്മേനെ വിൽക്കുകയാണ് ചെയ്തത്. ആ റോസമ്മ ആ വിവരം അറിഞ്ഞിരുന്നില്ല. അങ്ങനെ റോസ് റോസമ്മ ആ മാഫിയയുടെ കൈകളിലേക്ക് അകപ്പെടുകയും ആ മാഫിയ യാദൃശ്ചികമെന്ന് പറയട്ടെ, ഈ റോസമ്മയ്ക്ക് പണം കടം കൊടുത്ത, റോസമ്മയുടെ അപ്പച്ചന് പണം കടം കൊടുത്ത ആ അയാളുമായിട്ട് അതിൽ അവർക്ക് ചെറിയ കണക്ഷൻസ് ഉണ്ടായിരുന്നു. അങ്ങനെ റോസമ്മ എവിടെ നിന്നാണോ രക്ഷപ്പെട്ട് ഓടിപ്പോയത് അവിടേക്ക് തന്നെ അല്ലെങ്കിൽ അവരുടെ അണ്ടറിലേക്ക് തന്നെ റോസമ്മയ്ക്ക് തിരിച്ച് എത്തേണ്ടതായിട്ടുള്ള ഒരു ഗതികേടിലേക്ക് എത്തി. കാരണം നമ്മളൊക്കെ വിചാരിക്കുന്നത് പോലെയല്ല ഇവിടെ വരുന്ന അന്യസംസ്ഥാനക്കാർ പലരും മയക്കുമരുന്നും കഞ്ചാവും മദ്യവും മറ്റ് പല ഹാഷിഷ് പോലെയുള്ള വലിയ വലിയ കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഒറീസയിൽ നിന്നും ബീഹാറിൽ നിന്നും ജാർഖണ്ഡിൽ നിന്നും ബംഗാളിൽ നിന്നും ആസാമിൽ നിന്നുമൊക്കെ ഇവിടെ എത്തുന്നത്. അത് മാത്രമല്ല, അവർക്ക് ഈ സ്ത്രീ വിഷയങ്ങളിലൊക്കെ പെരുമ്പാവൂരൊക്കെ ധാരാളം ആളുകളുണ്ട്. അവരൊക്കെ ഇങ്ങനെ സ്ത്രീകളുടെ സ്ത്രീകളെ അവിടെ നിന്ന് കടത്തിക്കൊണ്ട് വരികയും പല സ്ഥലങ്ങളിൽ നിന്ന് ഇവിടെ എത്തിച്ചിട്ട് സെക്സ് വർക്കൊക്കെ ചെയ്യിപ്പിച്ചിട്ട് അങ്ങനെ ഏജൻറ്റുമാരായി വർക്ക് ചെയ്ത് പണം കൊയ്തെടുക്കുന്ന കുറേ ഇടനിലക്കാർ അല്ലെങ്കിൽ അത്തരത്തിലുള്ള നിലപാടുകാരൊക്കെ ധാരാളമായിട്ട് നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ എത്തപ്പെട്ട് കഴിഞ്ഞു. അത് എല്ലാവരും അലേർട്ടായിരിക്കേണ്ട, എല്ലാവരും അറിയേണ്ട ഒരു സംഗതിയാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ട്രാവൽ വിത്ത് ഈ സത്യസന്ധമായിട്ടുള്ള ഈ അറിഞ്ഞ വസ്തുത നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അങ്ങനെ റോസമ്മ എവിടെ നിന്നാണോ രക്ഷപ്പെട്ടു പോയത് അയാളുടെ അടുത്തേക്ക് റോസമ്മ തിരിച്ചു വരികയും അത് ഒടുങ്ങാത്ത പകയും റോസമ്മയെ കിട്ടിക്കഴിഞ്ഞാൽ റോസമ്മയെ അങ്ങനെ ചതിച്ച് അങ്ങനെ പോയത് കൊണ്ട് അയാളുടെ മനസ്സിൽ ഇങ്ങനെ ധാരണ ഉണ്ടായിരുന്നു, അത് വേറെ കാര്യം. പക്ഷേ അയാൾ അതിനു മുൻപ് തന്നെ റോസമ്മ എസ്കേപ്പ് ചെയ്ത് പോവുകയും മറ്റ് പല സംഗതികളും സംഭവിക്കുകയും ചെയ്തുകൊണ്ട് അയാൾ ആ പകയും വിദ്വേഷവും റോസമ്മേനെ ഒരു ട്രെയിനിനകത്തുള്ള ഒരു സെക്സ് വർക്കറാക്കി മാറ്റുക എന്നുള്ള രീതിയിലേക്ക് എത്തിക്കുകയും എല്ലാ ദിവസവും പരമാവധി മാക്സിമം ആളുകളെ ആളുകൾക്ക് വേണ്ടി റോസമ്മയെ കാഴ്ചവെക്കുകയും അവരിൽ നിന്ന് ഒരു വലിയ ഭീമമായ ഒരു തുക കൈക്കലാക്കുകയും ആ റോസമ്മയ്ക്ക് പാരിതോഷികമായിട്ട് പകരമായി കൊടുക്കുന്നത് മൂന്ന് നേരത്തെ ഭക്ഷണവും പിന്നെ കിടക്കാനൊരിടവും മാത്രമാണ്. ഈ ട്രെയിനിൽ നിന്ന് ട്രെയിനുകളിലേക്കുള്ള യാത്ര യാത്രകളിൽ റോസമ്മയുടെ ഇടത്താവളങ്ങൾ പലപ്പോഴും കോയമ്പത്തൂരോ അല്ലെന്നുണ്ടെങ്കിൽ ഹൈദരാബാദോ അല്ലെങ്കിൽ ലക്നൗവോ അല്ലെങ്കിൽ യു പിയിലെ മറ്റു സ്ഥലങ്ങളോ ഭുവനേശ്വറോ അങ്ങനെ പല സ്ഥലങ്ങളോ ഓരോ ദിവസവും ഓരോ സ്ഥലങ്ങളിലാണ് ആ ട്രെയിനിൽ നിന്ന് റോസമ്മയ്ക്ക് ഇറങ്ങേണ്ടിയിരുന്നത്. ഒരു സ്ഥലത്ത് അവർ ഇറക്കിയിട്ട് അടുത്ത ദിവസം അവർ മറ്റൊരു സ്ഥലത്ത് നിന്ന് ആ സ്ഥലത്ത് നിന്ന് കയറിയിട്ട് ആ ട്രെയിനിലെ തന്നെ മറ്റൊരു റൂട്ടിലേക്കാണ് അവർ പോയിരുന്നത്. മിക്കവാറും ഇവർ എയിം ചെയ്തിരുന്ന ട്രെയിൻ ട്രെയിൻ എന്ന് പറഞ്ഞാൽ നോർത്ത് ഇന്ത്യയിലേക്ക് പോകുന്ന ട്രെയിനാണ്. അർണോയി എക്സ്പ്രസ്സോ വിവേക് എക്സ്പ്രസ്സോ ഷാലിമാർ എക്സ്പ്രസ് അത്തരത്തിലുള്ള ട്രെയിനുകളിലൊക്കെ ആയിരുന്നു. പല പല ട്രെയിനുകളിൽ മാറി മാറി മാറിയൊക്കെയാണ് റോസമ്മയെ കൊണ്ടുപോയിട്ട് അവർ ഇങ്ങനെ ട്രെയിനിലുള്ള ആ സഞ്ചാര പഥം ഒരുക്കിയിരുന്നത്. അങ്ങനെ റോസമ്മ സ്റ്റേഷനുകളിൽ നിന്നും സ്റ്റേഷനുകളിലേക്കും ട്രെയിനിൽ നിന്ന് ട്രെയിനുകളിലേക്കും യാത്രക്കാരിൽ നിന്ന് യാത്രക്കാരിലേക്കും ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുകയായിരുന്നു. ഇപ്പോഴും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു, നാളെയും സഞ്ചരിച്ചു കൊണ്ട് തന്നെയിരിക്കും. അയാൾക്ക് ഇതിനകം തന്നെ ഒരു ദിവസം തന്നെ പത്തും ഇരുപത്തയ്യായിരം രൂപ അയാൾ റോസമ്മയിൽ നിന്ന് റോസമ്മേനെ വിറ്റിട്ട് അയാൾ കൈക്കലാക്കുന്നുണ്ട്. അത് ഒരു മാസമാകുമ്പോൾ നമുക്കറിയാം, ഒരു ദിവസം ഇരുപത്തയ്യായിരം രൂപ കിട്ടുകയാണെങ്കിൽ പത്ത് ദിവസമാകുമ്പോൾ തന്നെ അത് രണ്ടര ലക്ഷം രൂപയാകും. ഒരു മാസമാകുമ്പോൾ അഞ്ചോ അല്ലെങ്കിൽ ആറോ അല്ലെങ്കിൽ ഏഴ് ലക്ഷം രൂപയൊക്കെയാണ് അവർക്ക് ലഭിക്കുന്നത്. അപ്പോൾ റോസമ്മയുടെ കുടുംബത്തിന് വേണ്ടി മൂന്നര ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞാൽ അതിൽ നിന്ന് എത്രയോ കൂടുതലായിട്ടുള്ള തുക ഇത്തരത്തിൽ റോസമ്മ എസ്കേപ്പ് ചെയ്യാനായിട്ട് ശ്രമിച്ചു, അല്ലെങ്കിൽ റോസമ്മയുടെ ഒരു കുറ്റക്കാരിയായിട്ട്, അല്ലെങ്കിൽ ഒരു ഒരു എന്താ പറയുക ഒരു സ്ലേവിനെ പോലെ അവരുടെ ഒരു തടവ് പുള്ളിയെ പോലെ ഇങ്ങനെ സൂക്ഷിച്ചിട്ട് അത്തരത്തിലുള്ള ഒരു ബിസിനസ്സാണ് നടത്തിക്കൊണ്ട് പോകുന്നത്. ഞാൻ പറഞ്ഞു, ആ ട്രെയിനിൽ ഓരോ ഏത് ട്രെയിനിലാണോ റോസമ്മയെ കയറ്റി വിടുന്നത് ആ ട്രെയിനിൽ അവരുടെ തന്നെ അഞ്ചും ആറും പേര് നാനാവശവും വലയപ്പെട്ട ഒരു അവസ്ഥയിലാണ്. അപ്പോൾ ആളുകൾ ഇപ്പോൾ കമൻറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത്രമാത്രം ക്രൂരമായിട്ടുള്ള അല്ല ഇത്രമാത്രം ബുദ്ധിമുട്ടിയാണ് ആ സ്ത്രീ ജീവിക്കുന്നതെങ്കിൽ അവർക്കൊന്നും ആത്മഹത്യ ചെയ്തുകൂടെ, അല്ലെങ്കിൽ അവർക്കൊന്നും മരിച്ചുകൂടെ എന്ന്. എങ്ങനെയാണ് മരിക്കുക? മരിക്കുവാനും നമുക്കൊരു സ്വാതന്ത്ര്യം വേണം, ശരിയല്ലേ? നമുക്ക് ഒന്നുകിൽ വിഷം കഴിച്ച് മരിക്കണം, അല്ലെങ്കിൽ ട്രെയിനിന് മുമ്പിൽ തലവെച്ച് മരിക്കണം, അല്ലെങ്കിൽ തൂങ്ങിച്ചാകണം. അങ്ങനെ പല പല സർക്കംസ്റ്റൻസസാണ് മരിക്കാനായിട്ട് പലതരം സാഹചര്യങ്ങളാണുള്ളത്. ഇവിടെ റോസമ്മ എന്ന് പറഞ്ഞ സ്ത്രീക്ക് അവർക്ക് അതിനുപോലുമുള്ള സാഹചര്യം അല്ലെങ്കിൽ അതിനുപോലുമുള്ള സ്വാതന്ത്ര്യമില്ലാതെ ഇങ്ങനെ ട്രെയിനുകൾ തോറും ഇങ്ങനെ നടന്ന് സഞ്ചരിച്ചിട്ട് ഓരോ ദിവസവും സ്വയം വിൽക്കപ്പെടുന്ന ഒരു വിൽപ്പന ചരക്കായി, ഒരു മാംസച്ചരക്കായി റോസമ്മ ഇങ്ങനെ ജീവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നിങ്ങളിൽ പലരും ചിലപ്പോൾ പല ട്രെയിനുകളുടെ പല സ്റ്റേഷനിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ പല ബെർത്തുകളിൽ വെച്ചിട്ടോ ഈ റോസമ്മ എന്ന് പറഞ്ഞ സ്ത്രീയെ, ഒരു അപചിത അപരിചിതയായിട്ടുള്ള സ്ത്രീയെ നിങ്ങൾ ഒരുപക്ഷെ കണ്ടിരിക്കാം. അല്ലെങ്കിൽ ചിലപ്പോൾ റെയിൽവേ പോലീസൊക്കെ അവർ പാസ് ചെയ്യുമ്പോൾ അവരുടെ മുന്നിൽ കൂടിയായിരിക്കാം പാസ് ചെയ്ത് പോകുന്നത്. പക്ഷേ ഇങ്ങനെയൊരു അവസ്ഥയുള്ള കാര്യം, ഇങ്ങനെ ഇതിന് പിന്നിലൊരു കഥയുള്ള കാര്യം, ഒരു സ്ത്രീ ആയതുകൊണ്ട് പെട്ടെന്നൊന്നും ആൾക്കാരും അങ്ങനെ സംശയിക്കത്തില്ല. ഒരു സ്ത്രീ ബാത്റൂമിലേക്ക് കയറുന്നു, പിന്നീട് ആ ബാത്റൂമിന് മുൻ മുമ്പിലായിട്ട് ആളുകളിങ്ങനെ കാവൽ നിൽക്കുകയാണ്, മറ്റാരെയും കടത്തിവിടുന്നില്ല. ഓരോരുത്തരുമായിട്ട് അവിടെ കയറുന്നു, ഇറങ്ങുന്നു, പോകുന്നു, ഇങ്ങനെയൊക്കെയാണ് വരുമ്പോഴത്തേനും ഇതൊക്കെ തീർച്ചയായിട്ടും അത് ഒരേ സമയത്ത് ഒരേ ട്രെയിനിൽ ഒരു ദിവസമാണെന്നുണ്ടെങ്കിൽ അടുത്ത ദിവസം ആ റൂട്ട് മറ്റു റൂട്ടാണ്, മറ്റു ട്രെയിനാണ്, വേറെ വഴിയാണ്. അപ്പോൾ അങ്ങനെ സംശയത്തിൻ്റെ ഒരു ദൃഷ്ടി വരികയോ അല്ലെങ്കിൽ നിയമത്തിന് മുന്നിലേക്ക് ഇവരെത്തുകയോ പോലീസുകാരുടെ കണ്ണിലേക്ക് ഇവരെത്തുകയോ ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. എന്തു തന്നെ ആണെങ്കിലും വളരെ പരിതാപത്തോടു കൂടിയിട്ട് വളരെ വേദനയോട് കൂടിയിട്ടാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് ചാലക്കുടിക്കാരിയായിട്ടുള്ള ഈ റോസമ്മ എന്ന് പറഞ്ഞ പെൺകുട്ടിയുടെ ഈ ഇത്തരത്തിലുള്ള അവസ്ഥ. ഞാൻ പറഞ്ഞു, ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ടാണ് വളരെ ഷോർട്ടായിട്ടുള്ള കാര്യം എനിക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചത്. പക്ഷേ എങ്ങനെയാണ് ഈ ഈ ഒരു വലിയൊരു സംഘത്തിൻ്റെ കയ്യിൽ നിന്ന് റോസമ്മ എന്ന് പറഞ്ഞ ആ സ്ത്രീയെ രക്ഷപ്പെടുത്തുവാനായിട്ട് സാധിക്കുക എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു സാധാരണക്കാരനാണ്. ഒരു ട്രെയിൻ യാത്രയെ സാധാരണ വളരെ യാദൃശ്ചികമായിട്ട് മനസ്സിലാക്കിയ ഒരു സംഭവമാണ്. അപ്പോൾ ഇങ്ങനെയൊരു സംഭവം നടന്നിട്ടുണ്ട്, ഇങ്ങനൊരു സംഭവം ആ ട്രെയിനിൽ നടക്കുന്നു, ആ പെൺകുട്ടീനെ രക്ഷിക്കേണ്ടതായിട്ടുള്ള കാര്യം ആവശ്യമാണ് എന്നുള്ള രീതി മനസ്സിലാക്കിയത് കൊണ്ട് എനിക്കാകപ്പാടെ ആശ്രയിക്കാൻ സാധിക്കുന്നത് അല്ലെങ്കിൽ പറയുവാനായിട്ട് സാധിക്കുന്നത് റെയിൽവേ പോലീസിനോട് മാത്രമാണ്. ഏത് റെയിൽവേ സ്റ്റേഷനിലാണോ ഞാൻ ഈ ഇൻസിഡൻറ്റ് എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്, ആ റെയിൽവേ സ്റ്റേഷനിലുള്ള പോലീസുകാരോട്, റെയിൽവേ പോലീസിനോട് ഇത്തരത്തിലുള്ള ഇൻസിഡൻറ്റ് ഞാൻ അറിയിക്കുകയുണ്ടായി. പക്ഷേ വളരെ നിസ്സംഗമായിട്ടുള്ള അല്ലെങ്കിൽ വളരെ എന്താ പറയുക, നമുക്കതിനുള്ള അതിനുള്ളൊരു തെളിവ് കൊടുക്കുവാനോ അല്ലെങ്കിൽ ഇങ്ങനെ സംഭവിക്കുന്നുണ്ടെന്നോ അല്ലെങ്കിൽ ഈ രീതിയിലുള്ള സംഗതികളൊക്കെയാണ് എന്ന് പറയുവാനായിട്ട് നമുക്ക് നമ്മുടെ കൈവശം ഒന്നുമില്ല. നമ്മളൊരു ഇല്യൂഷൻ പറയുന്നത് പോലെ അല്ലെങ്കിൽ നമ്മളൊരു മായാകൽപ്പിത കഥ പറയുന്നത് പോലെ ചിരിച്ച് കേട്ടിട്ട് ചിരിച്ചു തള്ളുകയാണ് നമ്മുടെ ആ അതുമായി ബന്ധപ്പെട്ട ആളുകൾ ചെയ്തത്. കാരണം എന്ത് സംഗതിയാണെങ്കിലും എവിടെയാണെങ്കിലും ഏതിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞാലും അതിന് എല്ലാവർക്കും വേണ്ടത്, നമ്മുടെ നിയമസംഹിതയ്ക്ക് വേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ സോളിഡായിട്ടുള്ള എവിഡൻസാണ്. ഇങ്ങനെയൊരു സ്ത്രീയുണ്ട്, അവരിന്ന സ്ഥലത്ത് യാത്ര ചെയ്യുന്നു, അവരെ ഇന്ന പോലെയായിട്ടുള്ള മോറൽ അല്ലെങ്കിൽ ഇമ്മോറൽ കാര്യങ്ങൾ നടക്കുന്നുണ്ട്, അതിനുള്ള എവിഡൻസ് നമുക്ക് കാണിക്കുവാനായിട്ട് നമ്മുടെ കയ്യിൽ യാതൊരുവിധ സംഗതികളുമില്ല. നമ്മളിന്ന് പറഞ്ഞു കഴിയുമ്പോൾ ആയിക്കോട്ടെ ഞങ്ങൾ നോക്കിക്കോളാം, ഞങ്ങൾ അന്വേഷിച്ചോളാം, ഞങ്ങൾ തിരക്കിക്കോളാം, അവിടെ തീർന്നു ആ സംഗതി. എനിക്ക് നല്ല ഉറപ്പുണ്ട്, ട്രെയിനിൽ നിന്നും ട്രെയിനിലേക്ക് ഇങ്ങനെ സഞ്ചരിച്ച് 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 ഒരു ദിവസം കഴിയുമ്പോൾ ഇതൊന്നും രണ്ട് ദിവസമല്ല, ഇതിങ്ങനെ കീപ്പ് ഓൺ ഇങ്ങനെ ഒരു വലിയൊരു ഒരു ബിസിനസ്സായിട്ട് നടക്കുകയാണ്. അത് അതിനൊരു പരിധിയുണ്ട്, അതിനൊരു പരിമിതിയുണ്ട്. ഇങ്ങനെ പോകുമ്പോൾ തീർച്ചയായിട്ടും ഒരു മാസമോ രണ്ട് മാസമോ കഴിയുമ്പോൾ അവരൊരു നിത്യരോഗിയോ മാറാരോഗിയോ അല്ലെങ്കിൽ എയ്ഡ്സ് പേഷ്യൻറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അവർക്കായി മാറും. അങ്ങനെ അവർ മരണത്തിലേക്ക് പോവുകയും ഒരു അനാഥ ശവമായിട്ട് റെയിൽവേ ട്രാക്കിൽ ചിന്നിച്ചിതറിയ ഒരു ട്രെയിൻ ഒരു ശവമായി മാറുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും വലിയൊരു പുഴയിൽ നിന്ന് ഒരു പുഴയിലേക്ക് ഓടുന്ന ട്രെയിനിൽ നിന്ന് അവരെ തള്ളിയിടുകയോ അല്ലെങ്കിൽ അവരെ മരണപ്പെട്ടു പോവുകയൊക്കെ ചെയ്തേക്കാം. സ്വാഭാവികമായിട്ടും നമുക്ക് സംഭവിക്കുന്ന എത്രയോ അജ്ഞാത ശവങ്ങളും അജ്ഞാത ജഡങ്ങളും ഇങ്ങനെയൊക്കെ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇതുപോലെയുള്ള എത്രയെത്ര റോസമ്മമാർ, എത്രയെത്ര പാവപ്പെട്ട പെൺകുട്ടികൾ വിധിയെ പഴിച്ച് രക്ഷപ്പെടാൻ മാർഗങ്ങളില്ലാതെ എത്രയോ ആളുകൾ നമ്മൾ പോകുമ്പോൾ അപരിചിതരായിട്ട് നമ്മളുടെ തൊട്ടടുത്ത് നമ്മൾ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ അപ്പുറത്തെ സീറ്റിലിരിക്കുന്ന ഒരു പെൺകുട്ടി ഉണ്ടെങ്കിൽ ചിലപ്പോൾ അവരുടെ ജീവിതം നമുക്കൊരിക്കലും മനസ്സിലാക്കാൻ പോലും പറ്റാത്ത കാര്യങ്ങളുടെയൊക്കെ മുകളിലേക്കായിരിക്കും. അത്ര സങ്കീർണമാണ് ഓരോ വ്യക്തിത്വങ്ങളുടെ ജീവിതങ്ങളും ഓരോ വ്യക്തിത്വങ്ങളും. അതുകൊണ്ട് നമ്മളൊക്കെ കുറേ കൂടെ അലർട്ടായിട്ടിരിക്കുക. അന്യസംസ്ഥാന തൊഴിലാളികൾ നമ്മളിവിടെ വരുന്നുണ്ട്, ജോലി ചെയ്യുന്നുണ്ട്, അത് നല്ല കാര്യമാണ്. അവരില്ലാണ്ട് ഇപ്പോൾ നമ്മുടെ കേരളം അനങ്ങുകയില്ല. അവരൊന്ന് മാറിയാൽ നമ്മുടെ കേരളം സ്തംഭിച്ചു പോകുന്ന അവസ്ഥയാണ്. പക്ഷേ അവരിൽ ഓരോരുത്തരും വലിയ വലിയ ക്രിമിനലുകളുള്ള ആളുകളുണ്ട്, ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകളുണ്ട്, വലിയ ക്രിമിനലുകളായിട്ടുള്ള ആളുകളുണ്ട്. അപ്പോൾ അവരുമായിട്ട് ഇടപഴകുകയും അല്ലെ അവരിൽ നിന്ന് സാമ്പത്തിക ഇടപാടുകളൊക്കെ ചെയ്യുമ്പോഴേക്കും തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. റോസമ്മയുടെ ഈ കഥ, ഈ കരളലിയിക്കുന്ന കഥ ജനഹൃദയങ്ങളിൽ നിന്ന് ജനഹൃദയങ്ങളിലേക്ക് എത്തട്ടെ, ആളുകളിൽ നിന്ന് ആളുകളിലേക്ക് എത്തട്ടെ. ഇപ്പോൾ റോസമ്മ എങ്ങനെയെങ്കിലും ഒരു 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 അവസ്ഥയിൽ നിന്ന് സുരക്ഷിതയായിട്ട് ജീവിതത്തിലേക്ക് തിരിച്ചു വരട്ടെ. അങ്ങനെ അങ്ങനെ ആശിക്കുവാൻ മാത്രമേ നമുക്ക് സാധിക്കത്തുള്ളൂ. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ തിരക്കാനും അറിയാനും ഒക്കെ പോകുമ്പോഴേക്കും നമ്മൾ ഡീറ്റെയിൽഡായിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയേണ്ടതായിട്ടുണ്ട്. നമുക്കതിന് ഡീറ്റെയിൽഡായിട്ടുള്ള ഒരു കാര്യങ്ങളും അറിയില്ല. നമുക്ക് വളരെ പരിമിതമായുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രമേ നമുക്കറിയുകയുള്ളൂ. അത് അറിയാൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ തീർച്ചയായിട്ടും അത് പൂർണ്ണമായിട്ടും അങ്ങനെ തന്നെ കഥ ഒരുപക്ഷെ അപൂർണമായിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ എന്തു പറ്റി, അയ്യോ അങ്ങനെ ആയി പോയല്ലോ എന്നൊക്കെ നമുക്ക് പരിതപിക്കാൻ മാത്രമേ നമുക്ക് സാധിക്കത്തുള്ളൂ. എന്തു തന്നെയായാലും travelwithsunu മനസ്സിലാക്കിയ ഈ സത്യം തേടിയുള്ള യാത്രകളുടെ ഇടയിൽ നിന്ന് കിട്ടിയ ഈ യാത്രാനുഭവം നിങ്ങളുമായി പങ്കുവച്ചുകൊണ്ട് നമ്മളുടെ ഇന്നത്തെ എപ്പിസോഡ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. തീർച്ചയായിട്ടും ഒരു ഒരു പ്രാർത്ഥനയാണുള്ളത്, റോസമ്മ എന്ന് പറഞ്ഞ പെൺകുട്ടിയുടെ നിതാന്തമായ ദുഃഖത്തിൻ്റെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ജീവിതത്തിൽ നിന്ന് അവർക്കൊരു മോചനം എത്രയും വേഗം ലഭിക്കുവാനായിട്ട് സർവേശ്വരൻ എന്തെങ്കിലും ഒരു വഴി കാണിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി തൽക്കാലം നിർത്തുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം. Thank you.